നമസ്കാരം. അകന്നു കഴിയുന്ന ഭർത്താവുമായി വീണ്ടും ഒന്നിക്കാൻ മോഹം. അതിനായി യുവതി തെരഞ്ഞെടുത്തത് മന്ത്രവാദം. ഒടുവിൽ പുറം ലോകം അറിഞ്ഞത് അരുംകൊല. തമിഴ്നാട്ടിലാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. പിണങ്ങിക്കഴിയുന്ന ഭർത്താവുമായി ഒന്നിക്കാൻ വേണ്ടിയാണ് യുവതി മന്ത്രവാദിയെ പോയി കണ്ടത്. പക്ഷെ മാസങ്ങളായിട്ടും ഒരു ഫലവും ഇല്ലാതെ വന്നപ്പോൾ കാശ് തിരികെ ചോദിച്ചതാണ് പ്രകോപനത്തിന് ഇടയാക്കിയത്. കേസിൽ മന്ത്രവാദിയും സഹായികളും പോലീസ് വലയിൽ കുടുങ്ങിയിട്ടുണ്ട്. യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം ഉപേക്ഷിച്ച മന്ത്രവാദിയും സഹായികളും പിടിയിലായി. തമിഴ്നാട് തിരുനെൽവേലി സ്വദേശിനിയായ യുവതി Kayalvizhi 28 വയസ്സ് ആണ് മരിച്ചത്. യുവതിയുടെ ശരീരഭാഗങ്ങൾ മണിമുത്തൻകുളം കനാലിന് സമീപം കണ്ടെത്തുകയായിരുന്നു. ഭർത്താവുമായി അകന്നു കഴിഞ്ഞിരുന്ന യുവതിയെ 8 മാസം മുൻപാണ് കാണാതായത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മന്ത്രവാദികളെയും സഹായികളെയും പിടികൂടിയത്. അതുപോലെ കൊലപാതകം നടത്തിയത് ഒക്ടോബർ 5-നാണെന്ന് പോലീസ് പറഞ്ഞു. ഭർത്താവുമായി ഒന്നിക്കുന്നതിനുള്ള വഴി തേടി യുവതി മന്ത്രവാദിയിൽ അഭയം തേടുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഇയാൾ ലോക്കൽ കേബിൾ ചാനലുകളിൽ പരസ്യം നൽകിയിരുന്നു. ഇത് വിശ്വസിച്ച യുവതി അച്ഛനൊപ്പം മന്ത്രവാദിയെ പോയി കണ്ടു. ഫലം കാണാതായതോടെ പണം തിരികെ ചോദിച്ചു. യുവതിയെ ശുചീന്ദ്രത്തേക്ക് വിളിച്ചു വരുത്തി കാറിനുള്ളിൽ വെച്ച് കഴുത്തുഞെരിച്ച് കൊന്നു. കൊലപാതകത്തിന് ശേഷം ഇവരുടെ കഴുത്തിലുണ്ടായിരുന്ന 7 പവന്റെ സ്വർണമാലയും പ്രതികളെടുത്തു. ഒരു സ്ത്രീ അടക്കം 3 സഹായികളും പിടിയിലായിട്ടുണ്ട്.